അതുകൊണ്ട് ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യാനികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങാം. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 14-ാം വാക്യം മുതൽ 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം വരെ. 1 കൊരിന്ത്യർ 2:14 മുതൽ 3:3 വരെ. ഇവിടെ പരിശുദ്ധാത്മാവ് മൂന്ന് തരത്തിലുള്ള വിശ്വാസികളെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാം. 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പൗലോസ് പറയാണ്, ആത്മീയരോടെന്ന പോലെ അല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതാണ് ഒരു തരത്തിലുള്ള ക്രിസ്ത്യാനികൾ, ആത്മീയരായ ക്രിസ്ത്യാനികൾ. അവർ വളരെ അപൂർവമാണ്. ഇതാണ് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്. അവർ വീണ്ടും ജനിച്ചവരല്ലെന്നല്ല, അല്ല, അവർ വീണ്ടും ജനിച്ചവരാണ്. അവർ യേശുവിനെ സ്നേഹിക്കുന്നു, എന്നാൽ അവർ ആത്മീയരല്ല. അതുകൊണ്ട് പൗലോസ് പറയാണ്, ആത്മീയരോടെന്ന പോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മറ്റു ചിലർ അവർ ആത്മീയരാണ്, അതുകൊണ്ട് ആത്മീയരോടെന്ന പോലെ അവരോട് എനിക്ക് സംസാരിക്കാൻ കഴിയും. എന്നാൽ നിങ്ങളോട് 2-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ പറയുന്ന പോലെ എനിക്ക് പറയാൻ കഴിയുന്ന യേശു ക്രൂശിക്കപ്പെട്ടു എന്നൊരു കാര്യം മാത്രമാണ്. ചിലർ ചിന്തിക്കും അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന്. ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനാണ് ഞാനെന്ന്. ഓർത്തിരിക്കുക, അത് ആത്മീയരല്ലാത്തവർക്ക് വേണ്ടിയുള്ള കാര്യമാണ്. ആത്മീയരല്ലാത്തവരോട് നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ മധ്യേ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിട്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയുന്നില്ല എന്ന് പറയുന്ന ഒരു പ്രശംസിക്കേണ്ട കാര്യമല്ല. എന്നാൽ 2-ാം അധ്യായത്തിന് തന്നെ 6-ാം വാക്യത്തിൽ, എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ, എന്നാൽ തികഞ്ഞവരായ പ്രായപൂർത്തിയായവരോട് യേശു മരിച്ചെന്ന് മാത്രമല്ല പറയുന്നു, ഞങ്ങൾ അവരോട് നിങ്ങളാണ് യേശുവിനെ ക്രൂശിച്ചെന്നും പറയും. യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ആഴമായ കാര്യമാണത്. ആത്മീയരോട് എന്ന പോലെ അല്ല ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുമ്പം അവിടെ ഒരു കൂട്ടരെ കാണാം. അവരാണ് ഏറ്റവും ഉയരെ, അവരാണ് ആത്മീയർ. ഏറ്റവും താഴെയുള്ളവർ 3-ാം അധ്യായം 1-ാം വാക്യം, അവരെപ്പറ്റി പറയുന്നത് അവർ ജഡീകരായ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് ജഡീകരായിട്ടുള്ള ക്രിസ്ത്യാനികളുണ്ട്. ഇവിടെ കൊരിന്ത്യയിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ വീണ്ടും ജനിച്ചവരാണ്, എന്നാൽ നിങ്ങൾ ജഡീകരാണ്. ജഡീകര് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരവരുടെ ശരീരത്തിൻ്റെ ആഗ്രഹം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ഇവരെ ക്രിസ്ത്യാനികളാണ്, അവർ യേശുവിനെ സ്വീകരിച്ചു, എന്നാൽ ജഡീക പാപങ്ങളാൽ അവർ നിരന്തരം തോക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനമില്ലാത്തൊരു വൃത്തത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർ കോപിക്കുന്നു, സ്ത്രീകളെ മോഹിക്കുന്നു, അശ്ലീല ചിത്രം കാണുന്നു, മാനസാന്തരപ്പെടുന്നു, ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നു, പിന്നെയും കോപിക്കുന്നു, പിന്നെയും സ്ത്രീകളെ മോഹിക്കുന്നു, പിന്നെയും അശ്ലീല ചിത്രങ്ങൾ കാണുന്നു, പിന്നെയും ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നു, ഓഫീസിലുള്ളവരെ ചിലപ്പോഴൊക്കെ വഞ്ചിക്കുന്നു, പിന്നെയും ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നു. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക.
എബ്രായ ലേഖനം 12 ഇതിനെ മുറുകെ പറ്റുന്ന പാപമെന്നാണ് പറയുന്നു. ഈ മുറുകെ പറ്റുന്ന പാപങ്ങൾ ഓരോരുത്തരെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. നിനക്കറിയാം, നിന്നെ മുറുകെ പറ്റുന്ന പാപം ഈ ജഡത്തിലെ പാപം അവസാനിക്കാത്ത ഒരു വൃത്തം പോലെ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ദൈവത്തോട് ക്ഷമ ചോദിക്കും. പിശാച് നിങ്ങളെ ഇങ്ങനെ ബോധ്യപ്പെടുത്തും, നീ മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരു ഭോഷനെ പോലെ പിശാച് പറയുന്നത് നീ വിശ്വസിക്കും. അത് സത്യമല്ല. അതിന് കാരണം ദൈവത്തിൻ്റെ കൃപയുടെ പൂർണ്ണത നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തൻ്റെ വിൽപത്രത്തിൽ നിങ്ങൾക്ക് വേണ്ടി എന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. നിങ്ങളുടെ ആ സമ്പത്തിൻ്റെ ഒരു വലിയ ഭാഗം പിശാച് നിങ്ങളിൽ നിന്ന് കവർന്നുകൊണ്ട് പോയിരിക്കുകയാണ്. അത് വളരെ കുറച്ച് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അതിതുപോലെയാണ് കോടീശ്വരനായ ഒരു പിതാവ് തൻ്റെ വിൽപത്രത്തിൽ വളരെ വലിയൊരു സംഖ്യ തൻ്റെ മകന് കൊടുത്തിട്ടുണ്ട്. ചിന്തിക്കുക, നിങ്ങളാണ് അവൻ്റെ ഒരേ ഒരു മകൻ. ഇവിടെയും അവിടെയും പല ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, പലയിടത്തായിട്ട് വസ്തുവകകൾ. ചതിയനായ ഒരു വക്കീല് അത് മിക്കതും കവർന്നെടുത്ത് 10% നിങ്ങൾക്ക് തന്നു. നിങ്ങൾ അവസാനം ഒരു വളരെ ഞെരുക്കമുള്ളവനായിട്ട് ജീവിക്കുന്നു. എന്നാൽ നിങ്ങളുടെ അപ്പൻ ഒരു കോടീശ്വരനാണ്. ഞാൻ ചിന്തിക്കുന്നു നിങ്ങളിൽ ആരും ഒരു വക്കീലിനെ അതിനെ അനുവദിക്കുകയില്ല. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പണത്തിൻ്റെ കാര്യത്തിലാകുമ്പോൾ നമുക്കെല്ലാവരും വളരെ ബുദ്ധിയുള്ളവരാണ്. എന്നാൽ അത് ആത്മീയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ പിശാചിനെ അനുവദിക്കും. കാരണം ആത്മീയ കാര്യങ്ങളെ നമ്മൾ പണത്തിൻ്റെ കാര്യം പോലെ വിലമതിക്കുന്നില്ല. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ കോടീശ്വരനായ പിതാവ് നിങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന ആ വിൽപത്രത്തിൽ എന്തെങ്കിലും അപഹരിക്കാൻ ആരെങ്കിലും അനുവദിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ് ദൈവം നിങ്ങൾക്ക് അവകാശമായി തന്ന ആ സമ്പത്ത് കൊള്ളയടിക്കാൻ നിങ്ങൾ പിശാചിനെ അനുവദിക്കുന്നത്? അവൻ്റെ ഈ വിൽപത്രം ഈ വേദപുസ്തകമാണ്. നിങ്ങളത് ശ്രദ്ധാപൂർവം വായിക്കുന്നുണ്ടോ? നിങ്ങളുടെ കോടീശ്വരനായ പിതാവിൻ്റെ വിൽപത്രം നിങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുമോ? ഏതൊക്കെ ബാങ്കിലാണ് അവൻ പണം നിക്ഷേപിച്ചിരിക്കുന്നത്? എവിടെയൊക്കെയാണ് വസ്തുവകകൾ? നിങ്ങളത് പിന്നെയും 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 ശ്രദ്ധാപൂർവം വായിക്കും. കാരണം ബാങ്കിൽ പിതാവ് എനിക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു പൈസ പോലും എനിക്ക് നഷ്ടപ്പെടരുത്. എനിക്ക് അവകാശമായി തന്ന ഒരു വസ്തുവകയും എനിക്ക് നഷ്ടപ്പെടരുത്. എന്തുകൊണ്ടാണ് ദൈവവചനം അതുപോലെ നാം വായിക്കാത്തത്? ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. യേശു പറഞ്ഞ് രണ്ട് ദൈവമേ ഉള്ളൂ, ദൈവവും പണവും. കാരണം മിക്ക ആളുകളും ഈ സത്യദൈവത്തെ ആരാധിക്കാത്തതുകൊണ്ട് അവരുടെ പണം വഞ്ചിച്ചെടുക്കാൻ അവരനുവദിക്കില്ല. കാരണം പണമാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഇവർ ജഡീകരായിട്ടുള്ള ആളുകളാണ്. അതുപോലെ ആത്മീയരുണ്ട്. ഇതിനിടയിൽ വേറൊരു കൂട്ടം ആളുകളുണ്ട്. പല ആളുകളും അവരെ മനസ്സിലാക്കാറില്ല. അത് പ്രാകൃത മനുഷ്യനാണ്. ഒന്നാമത് ആത്മീയൻ, ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി, ജഡീക ക്രിസ്ത്യാനി. ഈ ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി അവൻ അത്ര മോശമല്ല. അവൻ ഈ ജഡീക മനുഷ്യനെ പോലെ പുറമേയുള്ള പാപത്തിൽ ജീവിക്കുന്നവനല്ല. അതുകൊണ്ട് അവൻ ചിന്തിക്കും അവൻ ആത്മീയനാണെന്ന്. എന്നാൽ അവൻ ആത്മീയനല്ല. 2 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൽ അവനെ വിളിക്കുന്നത് പ്രാകൃത മനുഷ്യൻ എന്നാണ്.
ഇത് ഒരു ഗ്രീക്ക് പദമാണ്. അത് നമുക്ക് ദേഹിയിൽ ജീവിക്കുന്നതെന്ന് തർജ്ജമ ചെയ്യാം. അത് ഇംഗ്ലീഷിൽ നാം സൈക്കി എന്നാണ് പറയുന്നത്. അവിടെ പറയുന്നത് പ്രാകൃത മനുഷ്യൻ ദൈവത്തിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല എന്നാണ്. അതവന് ഭോഷത്വമാണ്. അവൻ അവൻ്റെ ബുദ്ധിയിലാണ് ജീവിക്കുന്നത്. ജഡീകൻ മോശം കാര്യം ചെയ്യുന്നു. എന്നാൽ ഇവൻ പുറമേയുള്ള കാര്യങ്ങളിൽ നന്നായി ജീവിക്കുന്ന ഒരാളാണ്. എന്നാൽ അവൻ ജീവിക്കുന്നത് തൻ്റെ ബുദ്ധിയിലാണ്. ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണ് അവൻ. ഈ ദേഹിയിൽ ജീവിക്കുന്നവൻ ആന്തരികമായി ആത്മാവിലുള്ള പാപങ്ങളിൽ ജീവിക്കുന്നവനാണ്. ഇതിനെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളെ ചില സ്ലൈഡുകൾ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്ത സ്ലൈഡ് കാണാം. 1 തെസ്സലോനിയർ 5:23. ദൈവം മനുഷ്യനെ മൂന്ന് ഭാഗങ്ങളുള്ളവനായി സൃഷ്ടിച്ചു എന്ന് പറയുന്ന വ്യക്തമായൊരു വചനമാണിത്. ആത്മാവും ദേഹിയും ദേഹവും. അതാണ് ആ ക്രമം. ദേഹവും ദേഹിയും ആത്മാവുമല്ല. ആത്മാവ്, ദേഹി, ദേഹം. ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരാളാണ് ആത്മീയൻ. ദേഹിയാൽ നടത്തപ്പെടുന്ന ഒരാളാണ് ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ് ജഡീകനായിട്ടുള്ള ക്രിസ്ത്യാനി. ഇങ്ങനെയാണ് മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യാനികളുള്ളത്. ദൈവം ത്രിത്വമാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ദൈവം തൻ്റെ സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അവനും ത്രിത്വമാണ്. മൂന്ന് വ്യത്യസ്ത വ്യക്തികളല്ല, അവനിൽ തന്നെ മൂന്ന് ഭാഗങ്ങളുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഒരാത്മീയൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. ജഡത്തിലുള്ള പല പാപങ്ങളെയും നിങ്ങൾക്ക് ഒരു പക്ഷേ ജയിക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരാം. സഭയിലൊരു നല്ല സാക്ഷ്യം കിട്ടിയെന്നും വരാം. എന്നാൽ നിങ്ങൾ ഒരിക്കലും ഒരു ആത്മീയ ക്രിസ്ത്യാനി ആകുകയില്ല. ആത്മാവും ദേഹവും ദേഹിയിലുമുള്ള ക്രിസ്ത്യാനിത്വം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ. അടുത്ത സ്ലൈഡിലേക്ക് പോകാം. എബ്രായർ 4:12. എബ്രായർ 4:12 നമ്മൾ വായിക്കുന്നത് അവിടെ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എബ്രായർ 4:12, ദൈവത്തിൻ്റെ വചനം ആത്മാവിനെയും പ്രാണനെയും വേർപിരിക്കും വരെ തുളച്ച് ചെല്ലുന്നതുമാകുന്നു. അതുകൊണ്ട് ഈ ആത്മാവും പ്രാണനും ഒന്നല്ല, അതിനെ വേർപിരിക്കാനായിട്ട് കഴിയും. ദൈവവചനത്തെ നിങ്ങൾ വിലമതിക്കുന്നുണ്ടെങ്കിൽ ആത്മാവിനെയും പ്രാണനെയും വേർതിരിച്ച് അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. എഴുതപ്പെട്ട ദൈവവചനം മാത്രമല്ല, ആ എഴുതപ്പെട്ട ദൈവവചനം പരിശുദ്ധാത്മാവ് എടുത്ത് നമ്മളെ കാണിച്ചു തരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ടും അത്രേ ജീവിക്കുന്നത്. കാണുക, ഇത് മഷി കൊണ്ട് പേപ്പറിൽ പ്രിൻ്റ് ചെയ്തതാണ്. ഇത് നിങ്ങൾ വായിച്ചിട്ട് യേശു ബെൽസബേലാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. എന്നാൽ പരിശുദ്ധാത്മാവ് ഇതെടുത്തിട്ട് നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുമ്പം അത് ജീവനുള്ള ഒന്നായി മാറും. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ഗോളത്തിൽ ഇത്രമാത്രം വിഭാഗങ്ങളുള്ളത്? ആയിരക്കണക്കിന് ആളുകൾ അവരെല്ലാവരും ഇതേ വേദപുസ്തകമാണ് എടുക്കുന്നത്. ഞങ്ങളുടെയാണ് സത്യമെന്ന് അവർ പറയുന്നു. മറ്റൊരു പുസ്തകം എടുത്തല്ല പറയുന്നത്, ഇതേ വേദപുസ്തകം എടുത്തിട്ടാണ് ഞങ്ങളുടെയാണ് സത്യമെന്ന് പറയുന്നത്. ഇതേ വേദപുസ്തകം എടുത്തിട്ട് അവരെ ശിശുസ്നാനമാണ് ശരിയെന്ന് പറയുന്നു. എങ്ങനെയാണത്? മറ്റുള്ള ചിലർ മുതിർന്ന സ്നാനത്തിൽ വിശ്വസിക്കുന്നു, വിശ്വാസമായതിനു ശേഷമുള്ള സ്നാനം. ഇതേ പുസ്തകം എടുത്ത് അന്യഭാഷ പറയുന്നത് പൈശാചികമാണെന്ന് ചിലർ ചിന്തിക്കുന്നു. മറ്റു ചിലർ പറയുന്നു അന്യഭാഷ പറയുന്നത് മാത്രമാണ് ആത്മാവിൽ നിറഞ്ഞു വന്നതിൻ്റെ ലക്ഷണമെന്ന്. എല്ലാവരും ഇതേ പുസ്തകം തന്നെയാണ് എടുക്കുന്നത്. എത്ര നിസ്സാരമായിട്ട് വഞ്ചിക്കപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ ബുദ്ധിയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഈ വേദപുസ്തകം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നൂറുകണക്കിന് വിഭാഗങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇതേ ദൈവവചനം വെച്ചുകൊണ്ട് ഒരാത്മീയ ക്രിസ്ത്യാനിയെയും ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയെയും തിരിച്ചറിയുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ വിചാരിക്കുന്ന ഒരു ആത്മീയ ക്രിസ്ത്യാനിയും ജഡത്തിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജഡീക പാപങ്ങളിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ആത്മീയനാണെന്ന് അവൻ തന്നെ ചിന്തിക്കുകയില്ല. എന്നാൽ ദേഹിയിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു പ്രസംഗൻ, അവന് നിങ്ങളെ പെട്ടെന്ന് വഞ്ചിക്കാനായിട്ട് കഴിയും. അവനൊരു ആത്മീയനാണെന്ന് നിങ്ങൾ കരുതി നിങ്ങളവനെ അനുഗമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളും ഒരു ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയായി തീരും. അതാണ് ആ അപകടം. അടുത്ത വാക്യം യോഹന്നാന്റെ സുവിശേഷം 1:14. ഇതിൻ്റെ യഥാർത്ഥ പരിഭാഷ എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. NISB നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ മാർജിനിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അതിൻ്റെ ശരിയായ പരിഭാഷ വചനം ജഡമായി നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു എന്നാണ്. അതർത്ഥമാക്കുന്ന പഴയ നിയമത്തിലെ സമാഗമന കൂടാരത്തെയാണ്. അതായത് യേശു ആയിരുന്നു യഥാർത്ഥത്തിൽ ആത്മീയനായി ജീവിച്ച ആദ്യത്തെ മനുഷ്യൻ. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന പലരും വളരെ മനോഹരമായൊരു ജീവിതം നടത്തിയവരായിരുന്നു. എന്നാൽ അവർക്ക് ഈ ആത്മീയ ജീവിതത്തിലേക്ക് വരാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. പലരും ചോദിക്കാറുണ്ട്, പെന്തക്കോസ്ത് നാളിൽ എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചതെന്ന്. പരിശുദ്ധാത്മാവ് അവരുടെ വന്നത് ആ പെന്തക്കോസ്ത് നാളിലായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ അതിൻ്റെ 39-ാം വാക്യത്തിൽ ആത്മാവ് അതുവരെയും വന്നിട്ടില്ലായിരുന്നു എന്ന് പറയുന്നത്? നിങ്ങൾ എന്നെങ്കിലും അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടില്ലായികയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു എന്ന്. അനേകർക്ക് ഈ ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ദാവീദിനും ഗിദെയോനും ഒക്കെ പരിശുദ്ധാത്മാവ് ഇല്ലായിരുന്നോ? അവരെപ്പറ്റി പറയുന്നില്ലേ ആത്മാവ് വന്നു, ആത്മാവ് വന്നു, ആത്മാവ് വന്നു എന്ന്? പിന്നെ പെന്തക്കോസ്ത് നാളിൻ്റെ പ്രത്യേകത എന്താ? ഞാൻ പറയാറുള്ള ഉദാഹരണം ഇതാണ്. ഈ ഗ്ലാസിൻ്റെ ഒരു ഉദാഹരണത്തിൽ കൂടെ ഞാനത് പറയാം. ഉദാഹരണത്തിന് ഈ ഗ്ലാസ്സിൽ വെള്ളമില്ല. നിങ്ങൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ ഒരു അടപ്പ് കൊണ്ട് അടയ്ക്കുന്നു. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ അത് പുറത്തേക്ക് ഒഴുകും, എന്നാൽ അത് ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. അതിൻ്റെ പുറത്തേക്ക് അത് വീണ് അതിൻ്റെ വെളിയിലേക്ക് ഒഴുകും. അനേകരെ അത് അനുഗ്രഹിക്കും, ഒരു ജീവനദി പോലെ. ഇങ്ങനെയാണ് പഴയ നിയമത്തിലെ പ്രവാചകന്മാർ അനേകരെ അനുഗ്രഹിച്ചത്. എന്നാൽ ഈ ഗ്ലാസിൻ്റെ ഉള്ള് അശുദ്ധമായിരിക്കും. ഉദാഹരണത്തിന് ശിംശോൻ, അവൻ പുറത്ത് ഒരു വലിയ ദൈവമനുഷ്യനായിരുന്നു, എന്നാൽ അകം അശുദ്ധമായിരുന്നു. ദാവീദ് അഭിഷക്തനായിരുന്നു, എന്നാൽ അവൻ വ്യഭിചാരത്തിൽ വീണു. അവൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാനായിട്ട് ആ മനുഷ്യനെ അവൻ കൊന്നുകളഞ്ഞു. അവരുടെ മുകളിലൊരു അടപ്പുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന് അവരുടെ പുറത്ത് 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 മാത്രമേ വരാനായിട്ട് കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് മോശയ്ക്ക് പോലും ദൈവം അവനോട് പാറയോട് കൽപ്പിക്കാനായിട്ട് പറഞ്ഞപ്പോൾ അവൻ പാറയെ അടിച്ചത്. എന്നിട്ടും വെള്ളം വന്നു. അതിൽ കൂടെ ലക്ഷക്കണക്കിന് ആളുകൾ വെള്ളം കുടിക്കാനിടയായി. എന്നാൽ മോശ ചെയ്ത അനുസരണക്കേടാണ്. ഇതാണ് പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ എന്താണ് സംഭവിച്ചത്? ഈ അടപ്പ് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു. അത് ഞാൻ പറയാം. അങ്ങനെ പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ വന്നു. അതാണ് സംഭവിച്ചത്. യോഹന്നാൻ 7:39 ഈ വിധത്തിൽ പരിശുദ്ധാത്മാവിനെ കൊടുക്കപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അതുവരെ യേശു മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. യേശു മഹത്വീകരിക്കപ്പെട്ടെങ്കിലേ പരിശുദ്ധാത്മാവിന് ഹൃദയത്തിൽ വന്ന് വസിക്കാൻ കഴിയുള്ളായിരുന്നു. കാരണം ഹൃദയം പാപം കൊണ്ട് മലിനപ്പെട്ടിരുന്നു. കാളകളുടെയും ആടുകളുടെയും രക്തം കൊണ്ട് ആരുടെയും ഹൃദയം ശുദ്ധീകരിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. അത് മറയ്ക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ തൻ്റെ പാപം മറച്ചു കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാനെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ പാപം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, അതൊരു കാര്യം കൊണ്ട് മറയ്ക്കുന്നു, നിങ്ങൾക്കത് വായിക്കാൻ കഴിയില്ല. അതാണ് പഴയ നിയമം. എന്നാൽ അത് അവിടെ തന്നെ ഉണ്ട്. ദാവീദ് അനുഭവിച്ച അതാണ്. 32-ാം സങ്കീർത്തനത്തിൽ പാപം മറച്ചു കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. എന്നാൽ യേശുവിൻ്റെ രക്തം അത് മൂടി വയ്ക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ രക്തത്തിൻ്റെ മറവിലാണെന്ന് ആളുകൾ പാടാറുണ്ട്. ഞാൻ രക്തത്തിൻ്റെ മറവിലല്ല. അത് മിസ്രയീമിലുള്ള യഹൂദന്മാരെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഞാൻ രക്തത്തിൻ്റെ മറവിലല്ല, ഞാൻ യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ അത് മൂടി വയ്ക്കുകയല്ല, അത് മായ്ച്ചു കളഞ്ഞു. ഞാൻ നീതീകരിക്കപ്പെട്ടു. കഴിഞ്ഞ കാലത്ത് ഒരു പാപവും ചെയ്യാത്ത ഒരാളെ പോലെയാണ് ദൈവം എന്നെ കാണുന്നത്. അതാണ് യേശുവിൻ്റെ രക്തം എന്നോട് ചെയ്തത്. അനേക ക്രിസ്ത്യാനികൾ ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട് അവർ കുറ്റപ്പാടിലാണ് എപ്പോഴും ജീവിക്കുന്നത്. കഴിഞ്ഞ കാലത്ത് അവർ ചെയ്ത ഒരു മഹാപാപം അവർ നിരന്തരമായിട്ട് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നൂറുകണക്കിന് പ്രാവശ്യം. എന്നിട്ടും അവർ ആ കുറ്റപ്പാടിൽ നിന്ന് പുറത്തു വരുന്നില്ല. അങ്ങനെ നിങ്ങളായിരിക്കണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. 100 പ്രാവശ്യം നിങ്ങൾ ഏറ്റുപറഞ്ഞ ഒരു പാപത്തിൻ്റെ കുറ്റപ്പാടിൽ നിങ്ങൾ ഇരിക്കണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. പാപത്തെ നിങ്ങൾ വലുതായിട്ട് കാണുന്നു. യേശുവിൻ്റെ രക്തത്തേക്കാൾ പാപത്തിന് ശക്തി ഉണ്ടെന്നാണ് നിങ്ങൾ ഏറ്റുപറയുന്നത്. എത്രയോ ക്രിസ്ത്യാനികളാണ് അങ്ങനെ ചെയ്യുന്നത്. ഭോഷത്വമായി ഞാനും അത് വർഷങ്ങളോളം ചെയ്തിട്ടുണ്ട്. നിൻ്റെ പാപങ്ങൾ ഇനിയും ഞാൻ ഓർക്കയില്ല എന്ന് ദൈവവചനത്തിൽ ഞാൻ കാണുന്നതുവരെ യേശുവിൻ്റെ രക്തത്താൽ നീ നീതീകരിക്കപ്പെട്ടു. ഈ പുതിയ നിയമത്തിലേക്ക് വരുന്ന അത്ഭുതകരമായൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരാൻ കഴിയും. അങ്ങനെ ഈ ഗ്ലാസ് നിറയുമ്പം, അങ്ങനെ അത് നിറഞ്ഞ ശേഷം അത് പുറത്തേക്ക് കവിഞ്ഞൊഴുകും. അതാണ് ആ ജീവനദി എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ ജീവജല നദി ഒഴുകിയത് അത് ഒരു മനുഷ്യൻ്റെ പുറത്ത് വീണ് ഒഴുകുന്നതായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ അത് ഉള്ളിൽ നിന്നാണ് ഒഴുകുന്നത്. യോഹന്നാന്റെ സുവിശേഷം 7:38 പറയുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ജീവജല നദിയല്ല.
മോശ ലക്ഷക്കണക്കിന് ആളുകളെ ആ വെള്ളം കൊണ്ട് അനുഗ്രഹിച്ചു. എന്നാൽ അത് അവൻ്റെ ഉള്ളിൽ നിന്നല്ല ഒഴുകി വന്നത്. പുതിയ നിയമത്തിൽ അതിൻ്റെ വ്യത്യാസം ഇതാണ്, അത് ഒഴുകി വരുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും. അല്ലെങ്കിൽ ശുശ്രൂഷ ഒരു ശുശ്രൂഷ മാത്രമല്ല, അതൊഴുകേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നിന്നാണ്. ഇപ്രകാരമുള്ള ഒരു ആത്മീയ മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ച ആദ്യത്തെ ആൾ യേശു ക്രിസ്തുവായിരുന്നു. അവൻ ഉള്ളിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. അതിനു മുമ്പ് ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. യോഹന്നാൻ സ്നാപകൻ പോലും. അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞെന്ന് വരുമ്പോൾ അത് പുറത്ത് പുറത്ത് മാത്രമായിരുന്നു. യേശു തേജസ്കരിക്കപ്പെടുന്ന വരെ പരിശുദ്ധാത്മാവ് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ യേശു വന്നപ്പം അവൻ ആത്മാവിൽ ജീവിക്കുന്ന ഒരു പുതുവഴി ആരംഭിച്ചു. അതകത്തുനിന്ന് പുറത്തേക്കൊഴുകുന്ന ഒരു ജീവിതമായിരുന്നു. ഈ ജീവിതമാണ് യേശു ശിഷ്യന്മാർക്ക് വാഗ്ദാനം ചെയ്തത്. അത് പെന്തക്കോസ്ത് നാളിൽ ആരംഭിച്ചു. അവരുടെ ഉള്ളിൽ ആത്മാവ് വന്നു.